ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് ഓംലറ്റ് ആണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: സവോള പൊടിയായി അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില പൊടിയായി അരിഞ്ഞത്, ഇത് നാല് മുട്ട, ഇത് പെപ്പർ പൗഡറാണ് കേട്ടോ, പിന്നെ ഉപ്പ്. അപ്പോൾ നാല് മുട്ട നമ്മൾ പൊട്ടിച്ചിട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കണം. നന്നായി ബീറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ഈ സവോള എല്ലാം ഇടണം. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മുടെ മെയിൻ സാധനം ബ്രെഡ് അല്ലായിരുന്നു, ബ്രെഡ് കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ പാൻ ചൂടാക്കി, ഞാൻ ഇനി നെയ്യ് ഇടാൻ പോവാണ് കേട്ടോ. അല്പം കൂടി പെപ്പർ പൗഡർ ഇടണം. അങ്ങനെ നമ്മുടെ ബ്രെഡ് ഓംലറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇതിനകത്തേക്ക് അല്പം കെച്ചപ്പും കൂടി ഒഴിക്കാം. എമ്മി സൂപ്പറാണ്ടേ.